ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ഛേ സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പെരുന്നാളിൻ്റെ അന്നുള്ളൊരു വ്ളോഗാണ്. പക്ഷേ എനിക്കിത് ഇടാൻ പറ്റിയില്ല, വേറെ ഒന്നുമല്ല, എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ പോയി എനിക്ക് റെഡി ആയിപ്പോൾ കിട്ടി. റെഡി ആയിട്ടൊന്നുമില്ല, ഡിസ്പ്ലേ പോയിട്ട് ഇങ്ങനെ ഇടയ്ക്ക് പോകും വരവൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതേ ഫോണിന് കുറച്ച് നേരം ടൈം കിട്ടിയപ്പോൾ ഞാൻ വേഗം എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. എന്തായാലും നമ്മൾ അന്ന് ഇടാമെന്ന് കരുതിയ വീഡിയോ ആണല്ലോ, പിന്നെ ഇടാണ്ടിരിക്കുമ്പോൾ ഒരു സങ്കടം, അതുകൊണ്ട് ഞാനിത് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുക. എന്താ പറയുക, ഫുള്ളായിട്ടൊന്നുമില്ല കേട്ടോ വീഡിയോസ്, നമ്മളൊന്നും ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല, ഒരു കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇപ്രാവശ്യം പെരുന്നാൾക്ക് എന്തോ ഒരു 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 എന്താ പറയുക വലിയൊരു സന്തോഷം തോന്നിയില്ല, എന്താണെന്ന് അറിയില്ല കേട്ടോ. പിന്നെ അപ്പോൾ ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഇത് വ്ളോഗായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താ വീഡിയോ കാണാം. അപ്പോൾ നമ്മുടെ ഇത് സ്പെഷ്യൽ എന്ന് പറയുന്നത് കബ്സയാണ് കേട്ടോ. സാധാരണ നമ്മൾ മന്തിയും ബിരിയാണിയൊക്കെ ഉണ്ടാക്കാറുള്ളത്, ഫ്രൈഡ് റൈസൊക്കെയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ മന്തിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പോൾ സിമ്പിളാണല്ലോ, പെട്ടെന്ന് പണി തീരും ചെയ്യും. അപ്പോൾ നമ്മൾ മന്തിയാണെന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ ചായക്കടിയും കാര്യങ്ങളും സാധാരണ നമ്മൾ ഉണ്ടാക്കാറില്ല. ഇന്ന് നമ്മളിതേ പുട്ടുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെന്താണ്, നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്, ചോറ് ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളിതേ പള്ളിയിൽ പോയിട്ട് നമ്മൾ രാവിലെ കുളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഡ്രസ്സ് മാറ്റിയിട്ട് വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ നേരെ പള്ളിയിൽ പോയിട്ട് നിസ്കരിക്കാൻ, നമ്മൾ നിസ്കാരം കഴിഞ്ഞ് ഇരിക്കുന്നൊരു ഇരിപ്പാണ് കേട്ടോ അത്. അങ്ങനെ പിന്നെ തെക്കിബീറൊക്കെയാണ്. അങ്ങനെ ഇതാ പള്ളി പിരിഞ്ഞ് നമ്മളെല്ലാവരോടും ഈദ് മുബാറക്കൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എല്ലാവരോടും ഇത് യാത്ര പറഞ്ഞ് നമ്മൾ നേരെ പോകാൻ പോകുന്നത് നമ്മുടെ മൂത്താപ്പാൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ഉപ്പാൻ്റെ മൂത്ത ജ്യേഷ്ഠൻ്റെ വീട്ടിലേക്കാണ്. സാധാരണ നമ്മളെല്ലാ പെരുന്നാൾക്കും അങ്ങനെ തന്നെയാണ് എല്ലാവരും ചെയ്യാറുള്ളത്, മൂത്താപ്പാൻ്റെ വീട്ടിലേക്കാണ് പോകാറുള്ളത്. അവിടെ പോയതിന് ശേഷം പിന്നെ നമ്മൾ അടുത്തത് എളാപ്പാൻ്റെ വീട്, അങ്ങനെ എല്ലാ വീടുകളും പോയിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് എത്താറുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് നമ്മുടെ നേരെ നമ്മുടെ മൂത്താപ്പാൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ അതാണ് നമ്മൾ മൂത്താപ്പാൻ്റെ വീട്ടിലെത്തി കേട്ടോ. പിന്നെ പിന്നെ ഇവിടെ നമ്മൾ എന്തൊക്കെയാണ് സമൂസ, ചട്ടിപ്പത്തിരി, പഴംപൊരി ഇതൊക്കെയാണ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വലിയ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ ഇപ്രാവശ്യം എന്തോ ഒരു വീഡിയോ എടുക്കാനുള്ള വലിയ ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ല, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അല്ലാണ്ട് നമ്മൾ ഇതല്ലായിരുന്നു ആ എന്തോ അങ്ങനെ പിന്നെ അവിടെ അതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. വീട്ടിലിതേ നമ്മുടെ കഫ്സ കഫ്സ റെഡി ആയിട്ടുണ്ടായിരുന്നു. പള്ളി പോകണ മുന്നേ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പായസം റെഡിയാക്കി.
ഇത് പാലട, പാലടയാണ്. ഇത് സേമിയാണ്. അപ്പോൾ ദേ നിഷ ടേസ്റ്റ് ചെയ്യുന്നുണ്ട്.
അതാ ചൂട്. ഞാൻ ഇവിടെ നല്ലോണം ഇളക്കുന്നുണ്ട്.
അത് ഇളക്കിക്കൊണ്ടിരിക്കുന്നു. ഇളക്കണ കാര്യത്തിൽ
ഓൺ പൈസ അല്ലല്ലോ, അപ്പൊ കുഴപ്പമില്ല, എന്തും പറയാ. ഇതിന്റെ ക്ലാസ്സാ ആണേ.
ഞാൻ ഓൺ വോയിസ് ആയിട്ട് കൊടുക്കാച്ചിട്ടാണ്. ആ
ആ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോ ഇങ്ങനെ കൊടുക്കണമെന്നോ?
ആ ഞാൻ ഇത് ഇത് ഞാൻ ഇതേപോലെ തന്നെ ഇട്ടുണ്ട്.
അപ്പം ബീഫിന്റെ അച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ബീഫ് അച്ചാറല്ലേ?
ബീഫ് തോനെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക എല്ലാരും.
മധുരട്ടാള് എല്ലാ കുറച്ച് മധുരം ഇടിന്നു.
ബീഫിന്റെ അച്ചാറ് അല്ല, ബീഫ് തോനെ കിട്ടാൻ വേണ്ടി എല്ലാരും പ്രാർത്ഥിക്കും.
നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇതിങ്ങനെ
ഇത് അട അട ആ പ്രഥമനാണ്.
ഞെട്ടുപോ
അടപ്രഥമൻ തന്നെയല്ലേ പറയാ?
പാലടപ്രഥമൻ.
ആ, പാലടപ്രഥമൻ.
പോണ്ടട്ട.
സേമിയ പൈസ ഇല്ല, വേറെന്തോ പൈസ ഇരിക്കുന്നു.
സേമിയ ഇല്ലേ? അപ്പൊ സേമിയ പായസമാണ്.
സേമിയ ഉണ്ട് പക്ഷെ
അപ്പൊ അങ്ങനെ പറയാ.
ആ,
നല്ല മുഖാണ് ഇങ്ങനെ.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? പുകയായ ടേസ്റ്റ് വേറെ തന്നെ അല്ലേ?
ടേസ്റ്റ് ഉണ്ട്.
ഒരു സിനിമയിലുണ്ടല്ലോ മോഹൻലാലിന്റെ, എന്താ പറയാ, ഉണ്ണിമധുര
ആ, ഉണ്ണിമധുരം കുറിച്ച് വെള്ളം പോലാക്കി, പുക കുടിച്ച് വെള്ളം പോലാക്കി.
കുടിച്ചിട്ട്
എങ്ങനെയുണ്ട് നിഷ?
നല്ല ടേസ്റ്റ്.
അടി പിടിച്ചിട്ട് രസമുണ്ട്.
അതിന്റെ ചായ ചെറുതായിട്ട് അറിയുന്നുണ്ട്.
അല്ലാ, കൂടായിപ്പാണ്.
പൈസ.
ആ
ഈ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമല്ലോ അല്ലേ?
ചൂട് കാരണമാണ് പതുക്കെ കുടിക്കണേ.
ആ ആ, അതിപ്പോ കൊളായതല്ലേ നമ്മൾ കുടിക്കണ പായസം.
അത് കൊളാവണവരുണ്ടാവുമല്ലോ അല്ലേ? എല്ലാ പക്ഷെ അത് അവര് വീഡിയോയിൽ പറയില്ലല്ലോ.
അങ്ങനെ പറയണം, നല്ലൊരു രസമുള്ളൂ.
എന്ത് രസമായിരുന്നു, ആരെങ്കിലും കാണാൻ വേണ്ടേ അല്ലേ? ഇജി കാണലുണ്ട് എൻ്റെ വീഡിയോ? സത്യം പറഞ്ഞോ ബേബി, കാണലുണ്ട്.
ഞാൻ കാണലുണ്ട്, ഞാൻ കാണലുണ്ട്, ലൈക്ക് ചെയ്യലുണ്ട്.
ആ ആ ഒരു ലൈക്ക് ഉണ്ടാവുന്നുണ്ടോ?
ആ ലൈക്ക് എന്നത്തെ എന്നേക്ക്
ആ, അപ്പൊ എല്ലാവർക്കും ഈദ് മുബാറക്ക്. ഇതാ നമ്മുടെ ബീഫ് അച്ചാർ.
നിങ്ങൾ ജസ്താനെ കഴുത്ത് തിരിക്കല്ലേ, ചുരിദാറിനെ കഴുത്ത് തിരിക്കല്ലേ, അങ്ങനെ.
അപ്പൊ പെരുന്നാൾ
എന്തൊക്കെ കണ്ണാടോടെ വെച്ചു കൊടുത്ത് കാണുന്നില്ല.
കണ്ണട കണ്ണുമ്മല്.
അപ്പോൾ ഇതാ ഞാൻ അങ്ങനെ കുറുമ്പടിക്ക് എത്തിയിട്ടാ. അപ്പോൾ വരുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ നാത്തൂനാണ് ഫൗസി, നമ്മളെ കുഞ്ഞു മോളുണ്ട് അവിടെ, ദൈസിൻ മോനെ. പിന്നെ നമ്മുടെ ആദിലും ചിഞ്ചുമോളും അതുപോലെ അബിതാത്ത, മിന്നു, ജാസ്താത്ത, എൻ്റെ എൻ്റെ താത്ത, അനി, അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ നിന്നൊക്കെ വീഡിയോ കൊടുത്ത് കുറേ കഥകളൊക്കെ പറഞ്ഞു. അതിന് ശേഷം ഇത് ഇപ്പോൾ ഉറങ്ങി നീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഉറങ്ങി നീച്ച് വന്ന് ചായ കുടിക്കാൻ പോവുകയാണ്. പിന്നെന്താണ്, അങ്ങനെ പിന്നെ കുറച്ച് ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫൗസീൻ്റെ കൂടെ നിന്ന് കുറച്ച് ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ചായ കുടിക്കാൻ പോയി. നല്ല ഇറച്ചിപ്പത്തിരിയും കേക്ക്, മടക്ക്, പിന്നെന്താണ് നമ്മുടെ ഉണ്ണിയപ്പം, ഇതെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൂട്ടി ഞാൻ ചായ കുടിച്ചു. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. Okay, thank you.